ബിനോച്ചാ.
എന്തോ എന്താടി?
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പിന്നെ പാർട്ണർ ഒരു പബ്ലിക് ക്യാരക്ടറാണ്, ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരുമായിട്ട് ചിയർഫുൾ ആയിട്ട് പോകുന്ന ഒരാളാണ്. എന്തോ ഭാഗ്യത്തിന് അവള് യെസ് പറഞ്ഞു, ഞാനും യെസ് പറഞ്ഞു.
ബിനോയോട് ഏറ്റവും നമ്മൾ എക്സൈറ്റഡ് ആയിട്ടിരുന്ന ഒരു ദിവസമാണ്.
ഇവരിൽ മൂന്ന് പേരിലും ഏറ്റവും പാവമാണ്, നിഷ്കളങ്കനാണ്.
ആൾ കൂളാ. എന്നെ ഉണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ സാരമില്ല, കുഴപ്പമില്ല.
ഞാനിപ്പോഴും അവളുടെ അടുത്ത് കളിയാക്കി പറയാറുണ്ട്, എന്റെ ചിരിയിലാണ് അവള് വീണെന്നുള്ളത്.
ആ ചിരി അതിലങ്ങ് ഞാൻ വീണു പോയില്ലേ.
അവസാനം വരെ ചോദിച്ചോണ്ടിരിക്കും, ബിനോട്ടം വരും, ബിനോട്ടം വരും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് കണ്ടുപരിചയമാണ്. അവിടുന്ന് പിന്നെ ഞാൻ മെസ്സേജ് അയച്ചു, ഞങ്ങൾ ബ്ലോഗുകൾ കാണാറുണ്ടായിരുന്നു, പുള്ളിക്കാരന്റെ വെഡിങ് ഷൂട്ട്സ് ഫോട്ടോസ് തന്നെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് ഇച്ചിരി ഇച്ചിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ സെലക്ട് ചെയ്തതാണ്. എന്തായാലും
ചേട്ടാ ഏറ്റവും ചില്ലസ് പേഴ്സണാ. ചേട്ടാ എന്നെ പറഞ്ഞാലും ചേട്ടായിക്ക് എല്ലാം ഓക്കെയാ.
മറീന ഒത്തിരി സോഷ്യലാണ്, എന്നെ പോലെ തന്നെ നന്നായിട്ട് സംസാരിക്കും, എല്ലാവരും കെയർ ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്.
മമ്മി ഹാപ്പിയാണോ?
My Alian, my favorite Alian. Congratulations for your wedding.
ഇത്രയും സൗന്ദര്യമുള്ള ഏഹ് ഞങ്ങളുടെ കൂട്ടുകാരനെ കാത്തു സൂക്ഷിച്ചാൽ അവക്ക് കൊള്ളാം.
എന്ത് പറയാനാ, ബിനോയ് is M F.
ചങ്ക് കരള് മുത്ത്, ഭയങ്കര കെയറിംഗ് ആണ്. രണ്ടു പേർക്ക് നല്ലവനായ ഉണ്ണി.
അത് എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഹം തും മേ പ്യാരി. നിന്നെ ഞാൻ കെട്ടിക്കൊണ്ട് പോവാ, ഓക്കെ അല്ലേ?
ഓക്കെ, ഓക്കെ.
Hello, good morning. Changanassery വലിയകുളത്താണ് ബിനോയുടെയും മറീനയുടെയും വെഡിങ് ആണ്. വളരെ രസകരമായ ദിവസമായിരിക്കും. മറീന ടീച്ചറാണ് കാലിക്കറ്റിൽ, ബിനോയ് യു കെയിലാണ്. ബിനോയ് ഒരുപാട് ആഗ്രഹിച്ചാണ് ബിനോയുടെ വെഡിങ്ങിന് നമ്മൾ വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാ ടീമും കൊണ്ട് ഇപ്പം നമ്മൾ മേക്കപ്പ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നു. ആളിൻ്റെ സോളോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെയും കപ്പിൾ ഷൂട്ട് ആദ്യം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം നമ്മുടെ എല്ലാ വ്ളോഗ്സും വരും. യൂട്യൂബിൽ കാണാൻ കഴിയാത്തവർക്ക് ബിനു സീൻസ് ഫോട്ടോഗ്രാഫി നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. ബിനു സീൻസ് വ്ളോഗ് എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി ഷോർട്സ് ഉണ്ടാവും. കാണുക, എൻജോയ് ചെയ്യുക. കാണാനും പറയാനും അങ്ങോട്ട് വാ. ഓക്കെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഏ നന്നായിട്ട് തോന്നുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ഈ പെരുവഴി വെച്ചാണ്. എടാ, ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ ബിനോയ്. ബിനോയ് യു കെയിലാണ്. ഇന്ന് ബിനോയ് മറീനെ കല്യാണം കഴിക്കാൻ പോവാ. അങ്ങനെ എന്നോണ്ട്
സുഖം തന്നെ, എന്നാ പറയുന്നത്? എങ്ങനെയുണ്ടായിരുന്നു യാത്ര ഇങ്ങോട്ടേക്കൊക്കെ?
അടിപൊളിയല്ലേ?
യാദൃശ്ചികമായിട്ടിരുന്നു. അവസാനം വരെ ചോദിച്ചോണ്ടിരിക്കും, ബിനോട്ടം വരും, ബിനോട്ടം വരും.
ദേ എൻ്റെ അനിയ അനിയത്തിയുടെ കല്യാണം ഇന്ന്.
ആയപ്പോഴത്തേനും പറയും ചെയ്തു.
എന്നിട്ട് ഞാൻ നിങ്ങൾ വന്ന്.
ചെറുഭാഗ്യമൊന്നുമല്ല കിട്ടുന്നത്, ബിനുചേട്ടനെ കൊണ്ട് ഡ്രസ് ചെയ്യിപ്പിക്കുന്നത് അല്ലേ?
ഓ my God, my God, my God. U കെയിൽ എവിടെയായിരുന്നു? യു കെ ഞാൻ അവിടെ ഉണ്ടപ്പോ ഉണ്ടായിരുന്നില്ല നിങ്ങൾ അല്ലേ?
ആ, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അതെ അതെ, യു കെ വന്ന സമയത്ത് ഞാനുണ്ടായിരുന്നു. ചേട്ടൻ പിന്നെ കൂടുതൽ നോർത്തിലേക്കും ഈസ്റ്റൊക്കെ ആയിരുന്നു.
ആ, അങ്ങോട്ടൊക്കെ പോയി. നിങ്ങൾ എത്ര ദിവസം ഉണ്ട് നാട്ടിൽ?
ഞാൻ ഇരുപതാം തീയതി വരെ ഉണ്ട്.
ഇരുപതാം തീയതി.
പിന്നെ അച്ഛനമ്മയൊക്കെ നേരത്തെ പോകും, പക്ഷെ ഞാൻ ഇരുപതാം തീയതി വരും.
ഓ, നിങ്ങളെല്ലാവരും എവിടാണോ?
ആ, എല്ലാവരും അവിടെ തന്നെ സെറ്റില്ല.
നാട്ടിലാരും ഇല്ല?
നാട്ടില് അച്ഛനമ്മച്ചൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പതുക്കെ പതുക്കെ പോയി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങോട്ടൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും.
എല്ലാവരും.
എല്ലാവരും കൂടെ സെറ്റിൽ ചെയ്യാം.
ആളിനെ കൊണ്ടുപോകാനായിട്ട്
ആളിനെ കൊണ്ടുവന്നിട്ട് പതുക്കെ നോക്കണം. ഇനിയിപ്പോൾ തുടങ്ങണം. മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അവിടുത്തെ വിസ ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം.
Can you talk about your partner dear?
Partner ഒരു പബ്ലിക് ക്യാരക്ടറാണ്, ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരുമായിട്ട് ചിയർഫുൾ ആയിട്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട പാർട്ണറുമായിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് അവൾ യെസ് പറഞ്ഞു, ഞാനും യെസ് പറഞ്ഞു. അതുകൊണ്ട് ജീവിതം മുമ്പോട്ടേക്ക് പോകുന്നു.
എന്നാലും ഒരാളെ ഇഷ്ടപ്പെടാനായിട്ട് എന്തെങ്കിലും കാര്യം കാണും.
ഇഷ്ടപ്പെടാൻ ഞാനിപ്പോഴും അവളുടെ അടുത്ത് കളിയാക്കി പറയാറുണ്ട്, എൻ്റെ ചിരിയിലാണ് അവൾ വീണെന്നുള്ളത്. അതേ ഉള്ളൂ നമുക്ക് പ്രത്യേകിച്ച് ഹൈലൈറ്റ് ആയിട്ട് പറയാനായിട്ട്. പക്ഷെ അവളെ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. എന്താണ്
ഫാമിലിയോ?
ഫാമിലി പപ്പ മമ്മി എല്ലാവരും യു കെ തന്നെ സെറ്റിൽഡ്. ഒരു അനിയനുണ്ട്, അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ വർഷമായിരുന്നു. ചേച്ചിയുണ്ട്, ചേച്ചിയും കല്യാണം കഴിഞ്ഞു, രണ്ട് പിള്ളേരുണ്ട്. എല്ലാവരും യു കെ സെറ്റിൽഡ് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇവിടെ അങ്കിള്, കസിൻസ്, ആൻറ്റിമാർ അങ്ങനെയൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ അതിനുകൊണ്ടായിരുന്നു നാട്ടിൽ തന്നെ കല്യാണം ചെയ്ത്. പിന്നെ സ്വാഭാവികമായിട്ടും പെങ്കൊച്ച് നാട്ടിൽ തന്നെ കോഴിക്കോട് തന്നെ ഉള്ളതായിരുന്നു.
നാടെന്ന് പറയുന്നൊരു വൈബാണല്ലേ?
ആ പിന്നെ നാടെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വൈബ് തന്നെയല്ലേ. ഞാൻ പിന്നെ ആറാം ക്ലാസ് തൊട്ട് ഇവിടെ തന്നെ ഉള്ള ഒരാളായിരുന്നു. അങ്ങോട്ടേക്ക് പോയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. എന്താണേലും
നിങ്ങൾ എങ്ങനെയാ പ്രപ്പോസൽ ശരിക്കും വന്നത്?
ഞങ്ങൾ ഞങ്ങൾ ആക്ച്വലി വന്നത് മാട്രിമോണി വഴിയായിരുന്നു ആദ്യമേ വന്നത്. പിന്നെ അത് റിലേറ്റീവ്സ് അറിയാവുന്ന ബന്ധത്തിൽ കൂടെ വന്നു. പിന്നെ അത് കുറച്ചുകൂടെ മിണ്ടി തുടങ്ങി. അങ്ങനെയായിരുന്നു പിന്നെ ഞങ്ങളായിട്ടൊരു ലിങ്കപ്പ് വന്നു. ഒരു ഒരു അങ്ങ് ഇവിടെ നിന്ന് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പം ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഒരു ഒന്നര വർഷത്തോളമായി. ഞങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് പിന്നെ മെയിൻലി വീഡിയോ കോള് അല്ലെങ്കിൽ വോയിസ് ചാറ്റിങ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. വാട്സാപ്പ്, സ്കൈപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്.
എന്നാലും ആൾ ആളിനെ ഇഷ്ടപ്പെടാനുള്ള ഒരു ചെറിയൊരു സാധനം കാണുമല്ലോ.
ആളിനെ ഇഷ്ടപ്പെടാതെ ആള് ഭയങ്കര സിമ്പിൾ സിമ്പിൾ ഒരാളായിരുന്നു, ഡൗൺ ടു എർത്ത് എന്നുള്ള രീതിയിൽ ഒരാളായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും ഞാൻ യു കെ എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഒരു മലയാളി തനിമയുള്ള പെണ്ണെ തന്നെ വേണമെന്നുള്ളൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ യു കെ നിന്നൊന്നും നോക്കിയത് നേരെ കേരളത്തിൽ തന്നെ വന്ന് നോക്കി എന്നുള്ള രീതി വന്നത്. പിന്നെ ഞങ്ങൾ തമ്മിൽ മിണ്ടിയപ്പോൾ തന്നെ ഞങ്ങൾ തമ്മിലൊരു എന്താ പറയുക ഒരു മെൻറ്റാലിറ്റി, ഒരു വൈബ് സെയിം തന്നെയായിരുന്നു. പിന്നെ അത് അത് പെട്ടെന്നൊരു ലിങ്കായി ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ക്യാരി ഓൺ ചെയ്തു.
എന്ത് ഇന്ന് ഉച്ച കഴിഞ്ഞാൽ കൈ പിടിക്കുമ്പോ എന്തായിരിക്കും?
ഉച്ച കഴിഞ്ഞ് കൈ പിടിക്കുമ്പോഴത്തേന് എന്ത് പറയാനായിട്ട് ഒരു ആശ്വാസം തന്നെയാണ്. ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ആശ്വാസം തന്നെയാണ്. അവളെപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്, ഞാനാണെങ്കിൽ കുറേ പുറത്തേക്ക് പോകുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റിലാണെങ്കിൽ എൻ്റെ കണ്ണിലൂടെ അവളുടെ ലോകം കാണിക്കണം, അല്ലെ അവളെ പുതിയ ലോകം കാണിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്.
ഷാറുഖ് ഖാൻ സിനിമയിൽ കാണിക്കുന്ന പോലെ എങ്ങനെയാണ്?
ആ അതെ, ഹം തും മേ പ്യാരി. അത് എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഹം തും മേ പ്യാരി. അതെ, ഞാൻ ഈ കൈ പിടിച്ചിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ കൈ പിടിക്കാൻ പോവാ, നിന്നെ ഞാൻ കെട്ടിക്കൊണ്ട് പോവാ. ഓക്കെ അല്ലേ?
ഓക്കെ, ഡബിൾ ഓക്കെ അല്ലേ?
ആ അല്ല പറഞ്ഞല്ലോ, നീ എന്ത് കണ്ടോണ്ടാണ് എന്നെ ഇത്ര ഇഷ്ടപ്പെട്ടിരിക്കുന്നത്?
എന്ത് കണ്ടുകൊണ്ടാന്നോ?
ആ
അത് എന്ത് കണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ചിരി, അതിലങ്ങ് ഞാൻ വീണു പോയില്ലേ?
ആഹാ ആ അത് ശരിയാ, അതൊരു ഹൈലൈറ്റ് തന്നെയാണ്.
അതെ, ടെൻഷനുണ്ട്.
നല്ല പോലെ ഇത് കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര എന്ത് പറയണമെന്ന് അറിയില്ല.
എന്ത്?
ഇപ്പൊ ഇവിടം വരെ എത്തിയല്ലേ? ശരി.
ഒന്നര വർഷം.
ഒന്നര വർഷം.
ബിനോച്ചാ.
എന്തോ എന്താടി?
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പിന്നെ എന്നാലും നിനക്ക് സാരി തന്നെ ഉടുക്കണമെന്നുള്ള മസ്റ്റായിരുന്നല്ലോ.
ഗൗണൊക്കെ ഇട്ട് ഈ പവർ വരുമോ?
സാരിയിലൊരു ലുക്ക് തന്നെയാണ്, ഒന്നും പറയാനില്ല.
സാരി ലുക്കല്ലേ?
മേക്കപ്പ് മേക്കപ്പ് കൊള്ളാലോ. ഉണ്ട് നേരെ കൊള്ളാം.
വേറെ
അവര് കഷ്ടപ്പെട്ടാണല്ലോ കുറെ നേരം എടുത്താണല്ലോ മുടി ഇതുപോലെ വെക്കാനായിട്ട്.
ഇത് എക്സ്റ്റൻഷനാ,
ആഹാ, ഇത് തന്നെ തന്നെ പൊക്കോളൂ. അപ്പൊ എന്താണ്
പറിച്ചറിയണം.
നീ ബൊക്ക കൊള്ളാലോടി.
കൊള്ളാവോ?
ആ, നിനക്ക് വേണ്ടിയിട്ടുള്ള ഇത് വേണമെങ്കിൽ. ഇല്ല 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 ഇല്ല, നടക്കില്ല നടക്കില്ല. ഇല്ല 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 ഇല്ല.
ചേർത്ത് പിടിച്ചോ, അടുത്തോട്ടില്ലേ? അപ്പൊ ഞങ്ങള് ചങ്ങനാശ്ശേരി കുരിശുമൂട്ടിലെ ബലീസ ബലീസ മേക്കപ്പ് സലൂണിന്റെ അവിടെയാണ് ഇന്ന് അവരുടെ കപ്പിൾ ഷൂട്ട് ചെയ്തത്. അപ്പൊ അവിടെ വന്നിട്ട് ഇവിടെ തന്നെ ഈ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ കപ്പിൾ ഷൂട്ട്, സോളോ ഷൂട്ട് എല്ലാ സംഭവവും എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ഫോട്ടോ എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് മസ്റ്റാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതേത് സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ വർക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ പറയുന്നു, നല്ല നല്ല വൈബ് തന്നെയല്ലേ.
എങ്ങനെയുണ്ട്? അതാണ്
ഇന്നലെ തൊട്ടാണെങ്കിൽ നിങ്ങളുടെ ടീമായിട്ട് തുടങ്ങിയതാണ്. മധുരവെപ്പിന് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തു.
ബിനു സീൻസിനെ ചൂസ് ചെയ്യുന്നുണ്ട്.
ബിനു സീൻസിനെ കുറിച്ചാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് കണ്ടുപരിചയമാണ്. അവിടുന്ന് പിന്നെ ഞാൻ മെസ്സേജ് അയച്ച് ഞങ്ങൾ ബ്ലോഗുകൾ കാണാറുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ വെഡിങ് ഷൂട്ട്സ് ഫോട്ടോസ് തന്നെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് ഇച്ചിരി ഇച്ചിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ സെലക്ട് ചെയ്തതാണ് എന്തായാലും ബിനുചേട്ടനെ.
ഇപ്പോഴത്തെ ഈ ട്രീറ്റ് എങ്ങനെയുണ്ട്? ഈ പരിപാടി ഈ ക്യാമറയുടെ മുമ്പിൽ നമുക്ക് എങ്ങനെ നിൽക്കണം?
പിന്നെ ഇതെല്ലാം
അയ്യോ ശരിയാവോ?
ഇല്ല ഇതെല്ലാം കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ കല്യാണം കഴിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫി പരിചയമൊന്നും ഇല്ലാത്ത ആളാണ്.
ആ
അപ്പൊ ബിനുചേട്ടൻ ആൾക്കാർക്ക് ഉള്ളതുകൊണ്ട് മാന്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് നല്ലപോലെ ചെയ്യാനായിട്ട്.
ആ
അപ്പൊ ബിനുചേട്ടനാണെ പോലും വളരെ ആക്റ്റീവാണ്. നേരെ വരുന്നു, നമ്മുടെ ഷർട്ടൊക്കെ റെഡിയാക്കി തന്നെ വെക്കുന്നു, അല്ലെങ്കിൽ നെക്ക് ഡൗൺ ചിൻ ഡൗൺ എല്ലാം തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നു.
ആ
അപ്പൊ അതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. ഇനിയിപ്പോ ഫോട്ടോഗ്രാഫി വരുമ്പോഴത്തേനും അത് നല്ലപോലെ കാണുകയും ചെയ്യും.
അങ്ങനെ നമ്മൾ ബിനോയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവർ ഇരുപത് വർഷമായിട്ട് യു കെയിലാണ്. അതിനു മുമ്പ് അവർ സൗദിയിലായിരുന്നു. ഇപ്പം ഫാമിലി മൊത്തത്തിൽ യു കെയിലാണ്. ഇത് ഇവിടെയാണ് ഇന്നലെ മധുരം വെപ്പ് നടന്നത്. ഇതൊക്കെ ആരും പരിചയപ്പെടുത്തിക്കും ആദ്യം?
അമ്മ, ഞാൻ അമ്മയാണ്.
ആ, ഇതാണ് ബിനോയുടെ അമ്മ. ഓ, സ്വന്തം അമ്മയെ യു കെയിലെ നേഴ്സാണ്. എന്നാണ്ട് മോനെ ഇങ്ങനെ ഒരുക്കത്തി ഇങ്ങനെ കണ്ടപ്പോ എങ്ങനെയുണ്ട്? വെഡിങ് ഡ്രസ്സിൽ ഈ സ്യൂട്ടൊക്കെ ഇട്ട് കണ്ടിട്ട് മമ്മിയുടെ മനസ്സിൽ എന്തായിരുന്നു പെട്ടെന്ന്?
എന്റെ മനസ്സിലോ അവർ അവരൊരിക്കലും സൂട്ടിടാറില്ല.
മമ്മി അസ്റ്റായിരിക്കും ഉറപ്പായിട്ടും. കാരണം ഞാൻ ഒരിക്കലും സൂട്ട് ഇടത്തില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചൂടിന്റെ ഉള്ളതുകൊണ്ട് ഒരിക്കലും ഞാൻ ജീവിതത്തിൽ സൂട്ട്
ആ ആ
അസുഖമല്ല, ചൂടാണ്.
എടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ.
ആ അല്ല, നിങ്ങൾ അവിടുത്തെ ക്ലൈമറ്റ് നോക്കിയല്ലേ?
ആ, അവിടുത്തെ ക്ലൈമറ്റ് ഓക്കെ, പക്ഷെ അവിടെ എനിക്ക് പൊതുവെ സൂട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നാട്ടിൽ എന്തായാലും എടുത്തില്ലെന്ന് പറഞ്ഞിരിക്കും.
ആ ആ
അതുകൊണ്ട് വിട്ടതാ.
അല്ല, ബിനോയ് സാധാരണ സൂട്ട് ഇടാറില്ല, എന്തിനു ചോദിച്ചാലും.
ഉം ഉം
ഒരു സൂട്ട് ഒരു പ്രാവശ്യം മേടിച്ചത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്.
ഉം
പിന്നെ ഇതിന് കല്യാണം ആയതുകൊണ്ട് ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ ബിനോയുടെ ഈ ഡേയെ കുറിച്ച് പറ.
ബിനോയുടെ ഈ ഏറ്റവും നമ്മൾ എക്സൈറ്റഡ് ആയിട്ടിരുന്ന ഒരു ദിവസമാണ്.
ഉം ഇടയ്ക്ക് ബിനോയ് പറ, ബിനോയ് കല്യാണം കഴിക്കുന്നില്ലെന്ന് അങ്ങനെ കാണാൻ പറഞ്ഞായിരുന്നു.
കാരണം കല്യാണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ പിന്നെന്തോ ഒരു പുള്ളിയുടെ തീരുമാനമൊക്കെ മാറ്റിയത്?
അത് പുള്ളിയുടെ തീരുമാനം മാറ്റാറില്ല. അല്ല, കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു, ഇപ്പൊ കഴിക്കുന്നില്ല എന്ന് ചോദിക്കുന്നു.
ഉം പക്ഷെ നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടപ്പോ കഴിച്ചേക്കാതെ.
കഴിച്ചേക്കാന്ന് വിചാരിച്ചു. അല്ല, നമ്മളൊരു കോംപ്രമൈസ് ചെയ്ത് നമ്മളാണെങ്കിൽ രണ്ടു കാലത്തേക്ക് നിന്നൊരു മുപ്പത് വയസ്സൊക്കെ ആയിട്ട് കെട്ടാന്നുള്ള നിലനിൽപ്പായിരുന്നു.
അതെ അതെ. ആ, അങ്ങനെയായിരുന്നു.
ആ
അപ്പൊ ഫാമിലിയൊക്കെ പറഞ്ഞ് നേരത്തെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞ അവസരം ഞങ്ങൾ രണ്ടുപേരും കോംപ്രമൈസ് ചെയ്തിട്ട് ഇരുപത്തൊന്നാമത്തെ വയസ്സ് നോക്കി തുടങ്ങാന്ന് പറഞ്ഞു തുടങ്ങിയത്.
ആ
അങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത്.
ഇത് ആ നിങ്ങളെല്ലാം യു കെ സെറ്റിലാണ് എല്ലാവരും?
ഇത് എന്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് അങ്കിൾ. ഇവർ ഡൽഹിയിലാണ്.
ഞങ്ങളുടെ കുടുംബം ഇവര് ഡൽഹിയിലാണ്.
ഡൽഹിയില്ല. ആ ഓക്കെ. വേറെ ആരൊക്കെയാ ഇവിടെ ഉള്ളത്?
പപ്പ ഇപ്പൊ വരുന്നു, അനിയനും അനിയത്തിയും വരുന്നു.
ഉം
ഞങ്ങളുടെ wife
Okay. Hello baby, hi hi, hello.
ഡൽഹിയിലുള്ള ഇവരും ഡൽഹി ഡൽഹിയിലുള്ള. Morning Benjamin.
Hi ഏ റെഡി ആയില്ലേ? അത് ഇതാണോ? ആ ഒരു പെങ്ങളെ ഫോണോ?
അത് പെങ്ങളാ. ഒരു പെങ്ങളേ ഉള്ളൂ.
ഇപ്പൊ ഒരു പെങ്ങളെ ഉള്ളു. ഇന്ന് ഫോട്ടോഗ്രാഫർമാരൊക്കെ ഇഷ്ടം പോലെ ഫോട്ടോയും വീഡിയോ എടുക്കുള്ളൂ. പെങ്ങൾക്ക് ചാൻസസ് കൂടുതലാണ് വെഡിങ് ഡേയിൽ.
മമ്മിയുടെ ആങ്ങളാണ്.
ഓക്കെ.
അങ്കിളിന്റെ ഭാര്യ.
ഇദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ ആർക്കൊക്കെ അറിയാം?
ആ,
പറ പറ പറ.
പുള്ളിക്കാരി ചോദിച്ചാ മതി.
ഇവരിൽ മൂന്ന് പേരിലും ഏറ്റവും പാവമാണ്, നിഷ്കളങ്കനാണ്. എന്ത് അവൻ എന്തെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് എന്ത് ഫോട്ടോ വന്നാലും ആൻറ്റി സോറി ആൻറ്റി, ഉടനെ അത് അത് മായ്ച്ചു കളയുന്നുള്ളതാണ്. ഏറ്റവും നല്ലൊരു ഗുണമാണ്, കൂളാണ്.
കൂൾ കൂൾ പേഴ്സൺ.
ഉം.
ആള് കൂളാ.
ചേച്ചിക്ക് പറയാനുള്ളത്?
എന്നെ ഉണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ സാരമില്ല, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, പിന്നെന്തിനാ നിങ്ങൾ എന്നെ കുറിച്ച് ഓർത്ത് ടെൻഷൻ എടുക്കുന്നേ, എനിക്ക് കംപ്ലൈന്റ് ഇല്ല, സാരമില്ല, അങ്ങനെ വിട്ടേര്.
അവൻ ഇപ്പോഴും അങ്ങനെയാണ്. അതാണ് അതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം.
ആ ഒരു രീതി.
ഇപ്പോഴും അവൻ അങ്ങനെയാണ്.
ഇത് അ- അനിയന്റെ ഭാര്യ.
വേറെ ആർക്കാ? ഓക്കെ. ആ ഹായ്.
അവൻ പറഞ്ഞില്ലേ, ചിന്തിച്ച് ചിന്തിച്ച് പിന്നീടാ കെട്ടിയെന്ന്.
ആ ഓക്കെ ഓക്കെ.
അനിയൻ ആദ്യമേ കെട്ടിയേ.
വേറെ ആർക്കും ടോക്ക് അബൌട്ട് ബിനോയ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ബിനോയെ കുറിച്ച്?
അനിയൻ കെട്ടി.
ചേട്ടാ ഏറ്റവും ചില്ലസ് പേഴ്സണാണ്. ചേട്ടാ എന്നെ പറഞ്ഞാലും ചേട്ടായിക്ക് എല്ലാം ഓക്കെയാ. ആ എ- എൻ- എന്നാ സംഭവിച്ചാലും ചേട്ടായി ലൈക്ക് ഒരു കുഴപ്പമില്ലാതെ അവിടെ നിൽക്കും.
പിന്നെ നല്ല സപ്പോർട്ട് ചെയ്യും, എല്ലാ കാര്യവും സപ്പോർട്ട്
അതെ.
ഉം.
ചെയ്യും.
കൂളാണല്ലോ.
അപ്പൊ കുറ്റിയാ കുറ്റിയാടിക്കാരെ കുറിച്ച് ആർക്കൊക്കെ അറിയാം? മെറീനെ കുറിച്ച് ആർക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം? മമ്മിയെ വിളിക്കാറില്ലേ?
മറീന എനിക്കറിയാം. മറീന ഒത്തിരി സോഷ്യലാണ്.
ഉം.
എന്നെ പോലെ തന്നെ നന്നായിട്ട് സംസാരിക്കും. ഞാനും ഒരു സംസാരക്കാരത്തിയാണ്.
ഉം.
പിന്നെ എല്ലാവരെയും കെയർ ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്.
ഉം.
നമ്മൾ ഫോണിലാണ് കൂടുതൽ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴല്ലേ കണ്ടത്, അധികം നാളില്ല.
കെട്ടിയല്ലോ, അത് മതി അല്ലേ?
ഇല്ല,
ബിനോയ് കെട്ടിയല്ലോ.
അവസാനം കല്യാണം കഴിക്കാൻ സമ്മതിച്ചല്ലോ.
ബിനോയുടെ പപ്പ. യെസ്. ഞങ്ങളിങ്ങനെ ബിനോയെ കുറിച്ച് ചോദിക്കരുത്. പപ്പായ്ക്ക് എന്താ പറയാ?
പിന്നെ അടിപൊളിയല്ലേ?
ആ
ഇതിനോട് ഒത്തിരി നല്ലൊരു മനുഷ്യൻ. അവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നല്ലപോലെ പഠിക്കുന്നവനായിരുന്നു. ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നു. കല്യാണം കഴിക്കാൻ കഴിക്കുന്നില്ല കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുപ്പത് വയസ്സിലേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ മുപ്പതാം വയസ്സിൽ ഒരു പെണ്ണിനെ കിട്ടി.
മമ്മിയെ നോക്കി ചിരിച്ചേ.
ഞാൻ ബിനോയുടെ ഫാദറിൻ്റെ ജ്യേഷ്ഠനാണ്.
ഓക്കെ, പേരപ്പൻ.
പേരപ്പൻ.
ആ, അതെ, വാ വാ വാ, ഏറ്റവും മുതൽ വാ. ഈ ഒരു പടത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഒരു രണ്ട് മണിക്കൂടെ കഴിയുമ്പോൾ ഒരാളോട് ഇതിനകത്തിലാവും. അപ്പൊ അപ്പൊ കുറച്ചുകൂടെ വലിയൊരു ഫാമിലി ഫാമിലി ആവും. ആ, What's the name?
My name is Benjamin. I don't really speak Malayalam. I speak English.
Ah. Okay, can you talk about Binoy?
Binoy is my favorite uncle.
Mm.
Uncle.
Mm.
I know they're engaged.
Mm-hmm. Binoy, ഇദ്ദേഹമാണ് ഫേവറേറ്റ് ആണെന്ന് പറയുന്നത്.
ഫേവറേറ്റ് അങ്കിളിന്റെ വെഡിങ്ങിന് ഇന്ത്യ പോവാന്നാണ്.
ഓ,
Who's your favorite uncle?
Binoy.
Why is he your favorite uncle?
I don't know.
You like him. You like him, yeah.
അളിയൻ ജസ്റ്റ് വിഷ് വിഷ് ചെയ്തു അളിയൻ.
Congratulations for your wedding, Binoy, my Alian, my favorite Alian.
ആ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ.
Second favorite.
Second favorite.
Yeah. പക്ഷെ നിങ്ങളെ ഇന്ന് പുള്ളിയുടെ ഫേവറേറ്റ് എല്ലാവരും മാറും. ആ, പുള്ളി ഇന്ന് ഒരു ഫേവറേറ്റിനെ കൂടെ കൊണ്ടുവരും. അതെ അതെ അതെ. ബിനോയ് ഇതാരാണ്?
പപ്പയുടെ അനിയനും പപ്പയുടെ അനിയനും.
Yes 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 yes. അപ്പൊ ഇത് ബിനോയുടെ പപ്പയുടെ ചേട്ടൻ.
അതൊക്കെ ആരാണ്?
ആ.
ഇത് എന്റെ പപ്പയുടെ അനിയൻ.
ഓക്കെ.
ഇത് പപ്പയുടെ അനിയത്തി.
ഓക്കെ.
ഇതാണെങ്കിൽ പപ്പയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്.
Okay, ready. ഇത് അവര് എന്തായാലും ലേറ്റായ സ്ഥിതിക്ക് നമുക്ക് ഇങ്ങനെ ഒരെണ്ണം കൂടെ എടുത്താലും ചിരിച്ചുകൊണ്ട്. ഇനി ചിരിക്കാൻ അവസരമുള്ളവർക്കൊന്നുകൂടെ ചിരിക്കാം. അടുത്ത ഞായറാഴ്ച വൈകുന്നേരം ഇത് യൂട്യൂബ് വരുമ്പം കാണാം. യൂട്യൂബ് കാണുമോ നിങ്ങളെല്ലാവരും? ആ, അപ്പൊ ഈ വീഡിയോ കാണാം കേട്ടോ. Hi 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 hi. ശ്രുതിയില്ല, ശ്രുതിയില്ല, hug hug മാത്രം. ഓ my God, എത്ര ഉമ്മ. ഈ
Who's your favorite uncle?
അങ്കിളുടെ ഫേവറേറ്റ് അതാണെന്നറിയോ?
No, who's my favorite nephew? Is it your?
Del- ഡൽഹിയിലെ കല്യാണം എങ്ങനെ? ഇതുപോലെ തന്നെ.
ആ, ഇതുപോലെ തന്നെ.
വാ, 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 വാ. വാ. ആയി, വാ.
പുള്ളിയെ കുറിച്ച് രണ്ട് വാക്കുകൾ.
രണ്ട് രണ്ട് വാക്കേ പറയാം.
ഇത്രയും സൗന്ദര്യമുള്ള ഏഹ് ഞങ്ങളുടെ കൂട്ടുകാരനെ കാത്തു സൂക്ഷിച്ചാൽ അവക്ക് കൊള്ളാം.
Okay,
എന്ത് പറയാനാ, Binoy is M F.
Are you?
ചങ്ക്, ഏ, കരള് മുത്ത് കോശ കൊണ്ടുപോയി.
Okay, are you?
ഭയങ്കര കെയറിങ്ങാണ്, ഭയങ്കര കെയറിങ്ങാണ്.
ആരെയാ ആരെയാ?
വൈഫിനെ കേറി. രണ്ടു വാക്ക് നല്ലവനായ ഉണ്ണി.
അതെ, ഇപ്പൊ നിന്നെടുത്തു. കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ വേറൊരാൾ വരും പെട്ടെന്ന്. ആന്റി ചിരിച്ചു. ചെക്കൻ്റെ ആന്റി അല്ലേ?
എത്രയോ തവണ പള്ളി വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട്.
പക്ഷെ ഇങ്ങനെ വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇപ്പം വന്നിങ്ങനെ നിൽക്കുമ്പോ എന്താ തോന്നുന്നത്?
ടെൻഷനുണ്ട്, പേടിയുണ്ട്.
ഉം പക്ഷെ ബിനോയ് എന്ത് കൂളായിട്ടാ നിൽക്കുന്നറിയോ?
കൂളായിരിക്കും, പണ്ടേ കൂളാ.
ബിനോയ് പറയുന്നറിയോ, കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ
പക്ഷെ മറീനയെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ തീരുമാനം മാറി.
മാറിയതല്ലേ, അത് എന്നോടും പറഞ്ഞായിരുന്നു.
ആ
ആ കല്യാണം കഴിക്കണ്ട, കഴിക്കുന്നില്ല.
ആ
അതുകൊണ്ട് അനിയനെയൊക്കെ നേരത്തെ കെട്ടിച്ചു വിട്ടായിരുന്നു.
ആ അത് തന്നെ. കോഴിക്കോട് എവിടെയാണ്? കുറ്റ്യാടിക്കാരാണോ? ആണോ? കുറ്റ്യാടിയിൽ എന്താണ് വിശേഷം?
നല്ല വിശേഷം.
കുറ്റ്യാടിയിലൊരു വിശേഷം ഇന്ന് ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ടുണ്ടോ? കല്യാണം ആറ് നിങ്ങളെ ആളിന്റെ കസിൻസ് എല്ലാരും ആരൊക്കെയാണ് പറയൂ?
അതെ,
ഇതാണ്
ഞങ്ങള് അഞ്ച് പേര്, അനിയത്തി,
അനിയത്തി,
മമ്മിയുടെ അനിയത്തിമാര്.
മമ്മിയുടെ അനിയത്തിമാര്.
മമ്മിയുടെ അനിയത്തിമാര്.
ആ, ഒന്ന് രണ്ട് മൂന്ന്, ബാക്കി എന്തി?
ഫോട്ടോ എടുക്കാൻ.
ആ ഓക്കെ.
വാ വാ വാ, ഇത്
ഇതെല്ലാം നിങ്ങളുടെ മക്കളാ?
അതെല്ലാം ഒരേപോലെ
അതെല്ലാവരുടെയും കൂടെ കൂടി.
ആ, ഈ നാട്ടിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഉടുപ്പിട്ടെല്ലാം ഞങ്ങളുടെ മക്കള്.
അടിപൊളി.
ഈ നാട്ടിൽ വന്നിട്ടുണ്ടോ നേരത്തെ?
ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ വരുന്നത്.
ആണോ? സിസ്റ്റർ എവിടെയാണ്?
ഞാൻ വിശാഖപട്ടണം, ആന്ധ്ര.
ആ, ആന്ധ്രയില്. മലയാളമൊക്കെ അറിയത്തില്ലേ?
അറിയാം അറിയാം. ഞങ്ങളൊക്കെ ഈ നാട്ടിൽ നിന്ന് വിട്ട് മലബാറിന് പോയവരാ.
ആണോ?
ഇപ്പൊ ഇങ്ങോട്ട് തിരിച്ചു വരാൻ തോന്നുന്നുണ്ട് മലബാറിന്.
കുറ്റ്യാടിക്കാർ എന്നൊക്കെയാണ് വിശേഷം? ഹായ്, എന്നാണ്ട്?
എന്തൊക്കെയുണ്ട്? ഇൻസ്റ്റാഗ്രാമിൽ തകർക്കാൻ ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് നന്നായിട്ട് വന്നു. എല്ലാവരും ഹായ് പറഞ്ഞു. ഹായ്. മെറിനയുടെ ഫാമിലിയാണ് എല്ലാവരും.
അതെ അതെ,
Okay. Hello baby, hi hi. Hello, മിസ്സായി കാണുമോ?
പിന്നെ തീർച്ചയായും.
മെറിനയുടെ അമ്മയാണോ? ആ, കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ. ഇത് ചേച്ചിയോ? രാവിലെ അവിടെ ഉണ്ടായിരുന്നോ? ആ.
ബിനോയ് എന്ന് വിളിക്കപ്പെടുന്ന ജോസഫ് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ മറീന എന്ന് വിളിക്കപ്പെടുന്ന മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. മറീന എന്ന് വിളിക്കപ്പെടുന്ന മറിയം ബിനോയ് എന്ന് വിളിക്കപ്പെടുന്ന ജോസഫിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നു.